ഇവിടെ പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയപ്പോൾ ആത്മാർത്ഥതയില്ല BJPക്ക് എന്നാണ് congress പറഞ്ഞത്. അന്ന് പ്രസംഗിക്കാൻ വന്നത് KC വേണുഗോപാലാണ്, പാർലമെന്റിൽ congress ഇനെ പ്രതിനിധീകരിച്ചു. ഞാൻ KC വേണുഗോപാലിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, മിസ്റ്റർ KC Venugopal, നിങ്ങൾ എത്ര പേർക്ക് സ്ത്രീകൾക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്? congress പാർട്ടി UDF ഒരേ ഒരു വനിതയ്ക്ക് മാത്രമാണ് ടിക്കറ്റ് കൊടുത്തത്. വലിയ സ്ത്രീ വിമോചനം പ്രസംഗിക്കുന്ന CPIM party 2 വനിതകൾക്കാണ് അവസരം കൊടുത്തത്. എന്നാൽ മോദിയുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി NDA 5 സ്ത്രീകൾക്കാണ് കേരളത്തിൽ ടിക്കറ്റ് കൊടുത്തത്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ 5 വനിതകൾക്ക്. ഇവിടെ വനിതാ സംവരണ ബിൽ പാസ്സായാൽ 6 സീറ്റാണ് കൊടുക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, വനിതാ സംവരണ ബിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരും, അപ്പൊ 6 സീറ്റേ കൊടുക്കേണ്ടതുള്ളൂ നിയമപ്രകാരം. പക്ഷേ 5 കൊല്ലം മുമ്പ് BJP NDA 5 seat വനിതകൾക്ക് കൊടുത്തിരിക്കുന്നു. ഈ കേരളത്തിലെ സ്ത്രീകൾ പൂർണ്ണമായിട്ടും ഇത്തവണ മോദിക്ക് വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവർക്ക് അധികാരങ്ങളും അവകാശങ്ങളും അവർക്ക് തുല്യമായിട്ടുള്ള പരിഗണനയും നൽകുന്ന ഒരേ ഒരു മുന്നണി NDA മുന്നണി മാത്രമാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സാമൂഹ്യ നീതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ പരിഗണന നൽകുന്ന പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയും NDAയും മാത്രമാണ്. ചിലർ ഒരു കൂട്ടർക്കും മാത്രമായി എല്ലാം മാറ്റിവെക്കുകയാണ്. NDA എല്ലാവരെയും ഒരുപോലെ കാണുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം. LDFനും UDFനും വോട്ട് ബാങ്കിന് താല്പര്യം മാത്രമാണുള്ളത്. NDAക്ക് ജനതാൽപര്യമാണ്. എല്ലാവരെയും പരിഗണിക്കുന്ന, എല്ലാവർക്കും വികസനം എത്തിക്കുന്ന, എല്ലാവർക്കും അവസരം ലഭ്യമാക്കുന്ന ശരിയായ നിലപാട് കേരളത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് NDA മാത്രമാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കേരളം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അവികസിതമായി നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും കേരളം തകർന്ന് തരിപ്പണമാവുകയാണ്. സമ്പദ്ഘടന തകർന്നു, കടക്കെണിയിലായി, കർഷക ആത്മഹത്യകൾ പെരുകുന്നു, അക്രമങ്ങളും കൊലപാതകങ്ങളും കോളേജ് ക്യാമ്പസുകളിലടക്കം നിരന്തര കാഴ്ചയായി മാറുന്നു. സ്ത്രീകൾ അവഗണിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു. ദളിതുകൾക്കും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കുമെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ ഉണ്ടാവുന്നു. വികസനമേ ഇല്ല, തൊഴിലില്ലായ്മ രൂക്ഷമാവുന്നു, കേരളം സാമ്പത്തികമായി തകരുന്നു, കടം കൊണ്ട് മുടിയുന്നു.
ഇനി എന്താണ് കേരളത്തിന് രക്ഷപ്പെടാനുള്ള വഴി? പ്രിയപ്പെട്ടവരെ, ഇനി കേരളത്തിന് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ വഴിയാണ്. മോദിയുടെ ഗ്യാരണ്ടിക്ക് മാത്രമേ കേരളത്തിലെ ഇനി രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ.